Kochi നഗരത്തിൽ ഒരാഴ്ചക്കുള്ളിൽ നടന്ന രണ്ട് കവർച്ചാ കേസുകൾ പോലീസിനെ പോലും ഞെട്ടിച്ചിരുന്നു. പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് നടന്ന മോഷണങ്ങൾ സേനയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ഒടുവിൽ കേസിലെ പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കൊച്ചി പനമ്പള്ളി നഗറിൽ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലാണ് തിരുവനന്തപുരം സ്വദേശി നസറുദ്ദീൻ ഷായും പ്രായപൂർത്തിയാകാത്ത കോഴിക്കോട് സ്വദേശിയും അറസ്റ്റിലായത്. പനമ്പള്ളി നഗറിലും മരടിലും ആളില്ലാത്ത വീടുകളിലായിരുന്നു മോഷണം.
ഈ മാസം പതിനേഴിന് പനമ്പള്ളി നഗറിലെ ആളില്ലാ വീട്ടിലും ഇക്കഴിഞ്ഞ ഞായറാഴ്ച മരടിൽ പൂട്ടിക്കിടന്ന വീട്ടിലുമാണ് പ്രതികൾ മോഷണം നടത്തിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് വൻ കവർച്ചകൾ നടത്തിയ സംഘത്തെയാണ് ദിവസങ്ങൾക്കുള്ളിൽ പോലീസ് പിടികൂടിയത്. കൊച്ചി എ സി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് പ്രതികളെ പിടികൂടിയത്. മുപ്പത്തിമൂന്നുകാരനായ തിരുവനന്തപുരം ഭീമാപ്പള്ളി സ്വദേശി നാസറുദ്ദീൻ ഷായാണ് പ്രധാന പ്രതി. പ്രായപൂർത്തിയാകാത്ത കോഴിക്കോട് സ്വദേശിയെയും ഒപ്പം കൂട്ടിയായിരുന്നു മോഷണം. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും നാസറുദ്ദീനെതിരെ കേസുകളുണ്ട്. പനമ്പള്ളി നഗറിൽ സ്റ്റീഫൻ ലൂയിസ് എന്നയാളുടെ വീട്ടിൽ നിന്നും കവർന്നത് ഒരു ലക്ഷം രൂപയിലേറെ. സ്റ്റീഫൻ ലൂയിസ് മകനെ കാണാൻ മുംബൈയിൽ പോയപ്പോഴായിരുന്നു മോഷണം. വീട്ടിൽ സ്ഥാപിച്ച പത്തിലേറെ സി സി ടി വി ക്യാമറകളിലും മുഖം മറച്ച പ്രതികളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. മകളെ കാണാൻ ബംഗളൂരുവിലേക്ക് പോയ വ്യക്തിയുടെ വീട്ടിലാണ് മരടിൽ മോഷണം നടത്തിയത്. മൂന്നര ലക്ഷം രൂപയോളം വില വരുന്ന ആഭരണങ്ങളടക്കം ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. News eighteen Kochi.